നമസ്കാരം. ആറന്മുളയിൽ വിമാനത്താവളത്തിനായി കണ്ടെത്തിയതും പിന്നീട് സർക്കാർ മിച്ചഭൂമിയാക്കിയതുമായ സ്ഥലത്ത് മെഗാ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പദ്ധതിക്ക് അനുമതി തേടാൻ നീക്കം വിവാദത്തിലേക്ക്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി Take Off to Future Private Limited company സമർപ്പിച്ച അപേക്ഷ റവന്യൂ വകുപ്പിന്റെ പരിഗണനയിലാണ്. ഈ പദ്ധതിയെ എതിർക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ സി പി ഐയുടെ കീഴിലുള്ള റവന്യൂ വകുപ്പിന്റെ തീരുമാനം നിർണായകമാകും. പദ്ധതിക്കായി ആലോചിക്കുന്ന നൂറ്റി മുപ്പത്തിയൊൻപത് ഹെക്ടർ ഭൂമിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് ഹെക്ടറും നിലമാണെന്ന് പത്തനംതിട്ട കളക്ടർ റിപ്പോർട്ട് ചെയ്തെങ്കിലും അപേക്ഷ സർക്കാർ തള്ളിയിട്ടില്ല. അതേസമയം നെൽവയലും തണ്ണീർത്തടവും നികത്തിയുള്ള പദ്ധതിയെ കൃഷി വകുപ്പ് എതിർക്കുന്നു. വിമാനത്താവള പദ്ധതിക്കായി രൂപീകരിച്ച K G S Aranmula Airport Limited കമ്പനിയുടെ പേര് മാറ്റിയാണ് ടി ഒ എഫ് എൽ രൂപീകരിച്ചതെന്ന് കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. ഏറെ ദുരൂഹമാണ് ഈ നീക്കങ്ങൾ. അതിനിടെ പ്രളയഭീതിയുള്ള ആറന്മുളയിലെ നീർത്തടങ്ങളിൽ ഒരു തരിമണ്ണ് പോലും വീഴാൻ അനുവദിക്കില്ലെന്ന് വിമാനത്താവള വിരുദ്ധ സമരസമിതി നിലപാടെടുത്തു കഴിഞ്ഞു. ആറന്മുളയിൽ തൊണ്ണൂറ് ശതമാനവും നീർത്തടങ്ങളുള്ള മുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കറിൽ വിമാനത്താവളം തുടങ്ങാനുള്ള പദ്ധതി വൻ സമരങ്ങളെ തുടർന്നാണ് കെ ജി എസ് ഗ്രൂപ്പിന് ഉപേക്ഷിക്കേണ്ടി വന്നത്. ആറന്മുളയിലെ തണ്ണീർത്തടങ്ങളിലും നെൽവയലുകളിലും മറ്റ് പദ്ധതികൾ നടപ്പാക്കുന്നതിനോട് യോജിപ്പില്ലെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഇക്കാര്യം ബന്ധപ്പെട്ട വകുപ്പുകളെ ഫയലുകളിലൂടെ കൃഷി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഭൂമി തരം മാറ്റാൻ നീക്കം നടന്നിരുന്നു. നികത്താൻ അനുവദിക്കില്ലെന്ന നിലപാടെടുക്കുകയും ചെയ്തു. ആറന്മുളയിലെ വയലുകൾ നികത്തരുതെന്ന നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. അത് മാറ്റേണ്ട കാര്യമില്ല. ആറന്മുളയിൽ ഇലക്ട്രോണിക്സ് പാർക്കോ മറ്റ് സ്ഥാപനങ്ങളോ വരുന്നതിൽ വിയോജിപ്പില്ല. അത്തരം പദ്ധതികൾ കേരളത്തിൽ വരണം. എന്നാൽ നെൽവയലിലും തണ്ണീർത്തടത്തിലും വരുന്നതിനോട് യോജിക്കാനാകില്ലെന്ന് മന്ത്രി പറഞ്ഞു. ആറന്മുള പദ്ധതിക്കായി നീർത്തടങ്ങളും നെൽപ്പാടങ്ങളും നികത്താൻ അനുവദിക്കില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറയുന്നു. ഈ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത വ്യക്തിയാണ് താനെന്നും തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. തന്റെ മുമ്പിൽ വന്ന ഫയലിൽ താൻ കുറിപ്പെഴുതിയിട്ടുണ്ട്. എവിടെയും തന്റെ നിലപാട് ഇതാണ്. കൃഷിഭൂമി നികത്താൻ പറ്റില്ലെന്നും പുതിയ പദ്ധതി എന്താണെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൃഷി വകുപ്പിന്റെ നിലപാട് വ്യവസായ വകുപ്പിനെ അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റവന്യൂ വകുപ്പും ഇതിനെതിരാണ്. ഇതോടെ ആരാണ് കെ ജി എസിന് പിന്നിലെന്ന ചർച്ച സജീവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് നിലപാടെടുക്കുമെന്നതാണ് നിർണായകം. കോഴഞ്ചേരി ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റി ഉൾപ്പെടെയുള്ളവ കെ ജി എസ് കമ്പനിക്ക് വിമാനത്താവളത്തിനായി നൽകിയ വസ്തു കോഴഞ്ചേരി താലൂക്കിൽ ആറന്മുള, കിടങ്ങന്നൂർ, മെഴുവേലി, മല്ലപ്പുഴശ്ശേരി എന്നീ വില്ലേജുകളിലായിട്ടാണുള്ളത്. ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ വിമാനത്താവള പദ്ധതി ഉപേക്ഷിച്ചു. അനുമതികൾ റദ്ദാക്കിയിരുന്നു. ഇതിന് കാരണം നാട്ടുകാരുടെ പ്രതിഷേധമായിരുന്നു. നൂറ്റി പതിനെട്ട് പോയിന്റ് ഏഴ് നാല് ഹെക്ടർ ഭൂമി മിച്ചഭൂമിയായി ലാൻഡ് ബോർഡ് പ്രഖ്യാപിക്കുകയും ഏഴ് പോയിന്റ് പൂജ്യം എട്ട് ഹെക്ടർ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ അപ്പീലിൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെ ഇലക്ട്രോണിക്സ് ക്ലസ്റ്റർ പദ്ധതി നടപ്പാക്കാൻ രണ്ടു വർഷം മുൻപാണ് I T വകുപ്പിനെ ടി ഒ എഫ് എൽ സമീപിച്ചത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് വേണമെന്നതിനാൽ I T വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറി. അറുപത്തിയഞ്ച് ഹെക്ടറിൽ പുഞ്ചകൃഷി നടക്കുന്നുണ്ടെന്നാണ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ട്. നെൽവയലും തണ്ണീർത്തടവുമുള്ള ഭൂമി നികത്തിയാൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. ഇളവിനായി അപേക്ഷിച്ച ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനവും നിലമാണ്. ഇത് പരിവർത്തനം ചെയ്യണമെങ്കിൽ കേരള തണ്ണീർത്തട സംരക്ഷണ നിയമം അനുസരിച്ച് പ്രാദേശികതല നിരീക്ഷണ സമിതിയുടെ ശുപാർശയും ആവശ്യമാണ്. ഈ വെല്ലുവിളികൾ കണക്കിലെടുത്തുള്ള പദ്ധതി മാത്രം ആസൂത്രണം ചെയ്യണമെന്നാണ് കളക്ടർ റിപ്പോർട്ട് നൽകിയത്. വിമാനത്താവള പദ്ധതി പ്രദേശം മിച്ചഭൂമിയായി ഏറ്റെടുത്ത ഉത്തരവ് റദ്ദാക്കണമെന്നും വ്യവസായം തുടങ്ങാൻ അനുവദിക്കണമെന്നുമുള്ള ആവശ്യവും കത്തിലുണ്ടെന്നാണ് വിവരം. സംഭവം പുറത്തു വന്നതോടെ എതിർപ്പുയർത്തി സി പി ഐയും സി പി എമ്മും രംഗത്തെത്തി. വിമാനത്താവള ഭൂമി മിച്ചഭൂമിയായി ഏറ്റെടുത്തിട്ടുള്ളതാണ്. തണ്ണീർത്തടങ്ങളും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളും ഉൾപ്പെടുന്ന പ്രദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്യവസായം തുടങ്ങാൻ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് സി പി ഐയുടെയും സി പി എം പ്രാദേശിക ഘടകത്തിന്റെയും തീരുമാനം. വിമാനത്താവളം പോലെ പാടം നികത്തേണ്ട സാഹചര്യമില്ലെന്നാണ് കമ്പനിയുടെ വാദം. ഒരേക്കർ സ്ഥലത്ത് പത്ത് കോടി രൂപ നിക്ഷേപവും ഇരുപത് പേർക്ക് തൊഴിലും ലഭിക്കുകയാണെങ്കിൽ വയലും തണ്ണീർത്തടവും നികത്തുന്നതിൽ ഇളവ് നൽകാമെന്ന് വ്യവസ്ഥയുണ്ട്. ആയിരം പേർക്ക് തൊഴിലും അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപവും എന്ന അവകാശവാദമാണ് ടി ഒ എഫ് എല്ലിന്റേത്. തൊഴിൽ ലഭിക്കുന്ന പദ്ധതി നല്ലതാണെങ്കിലും തണ്ണീർത്തട നിയമത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥലത്ത് അനുവദിക്കില്ലെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. സംസ്ഥാന സർക്കാർ എല്ലാ അനുമതികളും റദ്ദാക്കിയതിനെ തുടർന്ന് ഉപേക്ഷിച്ചതാണ് ആറന്മുള വിമാനത്താവള പദ്ധതി. K G S Pathanamthitta infra limited എന്ന company T O F L എന്ന പേരിലേക്ക് മാറ്റിയാണ് പുതിയ പദ്ധതിക്ക് അപേക്ഷ നൽകിയത്. തണ്ണീർത്തടവും നിലവും നികത്തി വിമാനത്താവളം നിർമ്മിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് പദ്ധതി കെ ജി എസ് ഉപേക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാർ പദ്ധതിക്കുള്ള എല്ലാ അനുമതികളും റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പമ്പ നദി കരകവിഞ്ഞൊഴുകിയപ്പോൾ പ്രധാന ജലസംഭരണിയായത് പദ്ധതി പ്രദേശമായിരുന്നു.